ഞാൻ ഈ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ അവസാനത്തെ ദിവസമാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു മാസം മുന്നേ ഞാൻ Resignation ലെറ്റർ കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്നറിയാം, കാരണം Resignation കൊടുത്തു കഴിഞ്ഞാൽ ഒരു 30 ഡേയ്സ് നമുക്ക് ടൈം പീരീഡ് ഉണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി. കാരണം നമ്മൾ 30 ദിവസവും കൂടെ അവിടെ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ആ 30 ദിവസത്തിനുള്ളിൽ നമ്മുടെ രാജിക്കത്ത് അവർ സ്വീകരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നമുക്ക് മാനേജ്മെൻറ്റ് വന്നിട്ട് ചോദിക്കും, എന്താ റീസൺ, പോകാനുള്ള റീസണും കാര്യങ്ങളെല്ലാം ചോദിക്കും. അപ്പം നമുക്ക് വാലിഡായിട്ടുള്ള റീസൺ നമ്മൾ പറയണം. അങ്ങനെ റീസൺ പറയുകയാണെങ്കിൽ ഓക്കെ, അതർവൈസ് നിൽക്കാൻ താല്പര്യമുണ്ടോ എന്നവരെന്തായാലും ചോദിക്കും. അപ്പോൾ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. അത് കഴിഞ്ഞിട്ട് ഈ ടൈം പീരീഡ് ഉണ്ട് 30 ദിവസം. ഈ 30 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് Cancellation അവർ ചെയ്തു തരും. അപ്പോൾ ഇന്നെൻ്റെ ഫൈനൽ ദിവസമാണ്, ഇന്നാണ് ആ 30 ദിവസം കഴിയുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ക്യാൻസലേഷൻ്റെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഇന്ന് എൻ്റെ അടുത്ത് പറയും. ഇപ്പം അതിനു വേണ്ടിയുള്ളൊരു പോക്കാണ്. ഇതാണ് എൻ്റെ ഓഫീസ്. ഇതാണ്. ഞാനിവിടെ വർക്ക് കോർഡിനേറ്ററാണ് വർക്ക് ചെയ്യുന്നത്. കുഴപ്പമില്ലാത്ത നല്ലൊരു ജോലിയായിരുന്നു. പക്ഷേ ചില ഫിസിക്കൽ ഇഷ്യൂസ് കാരണം നമുക്ക് അത്യാവശ്യം കുറേ ഫിസിക്കൽ ഇഷ്യൂസ് വരുമല്ലോ. അപ്പോൾ അത് കാരണം തൽക്കാലം കുറച്ച് നാളത്തേക്ക് ഒന്ന് മാറി നിൽക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ഇതെൻ്റെ ക്യാബിനാണ്. നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് ഒരു വാട്ടർ പ്രൂഫിംഗ് കമ്പനിയാണ്. അപ്പോൾ വാട്ടർ പ്രൂഫിങ്ങും പെയിൻറ്റ് മാനുഫാക്ചറിങ്ങും പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാനിതിൽ പർച്ചേസിങ്ങിൽ നിൽക്കുന്നുണ്ട്, പിന്നെ വർക്ക് കോർഡിനേറ്ററായിട്ടുമുണ്ട്. അപ്പോൾ കുറച്ച് നാൾ വർക്ക് ചെയ്ത്, അല്ലെങ്കിൽ കുറച്ചേറെ നാൾ വർക്ക് ചെയ്ത് നമ്മൾ അന്നം തന്ന കമ്പനിയല്ലേ. അപ്പോൾ അവസാനമായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ അവസാനത്തെ ഒരു വീഡിയോ എടുക്കലാണ്. പിന്നെ ഇതിന് ശേഷം ഇനി എന്തായാലും ഇങ്ങോട്ടൊരു വരക്കയില്ല. എന്തായാലും ബൈ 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 പറയാണ് കമ്പനി. അപ്പോൾ അവസാനമായിട്ട് ഒന്നുകൂടെ കമ്പനിയും പ്രൊഡക്ഷൻ ഏരിയയും അങ്ങനെ എല്ലാം കാണാം. ഇത് ഫുള്ള് കെമിക്കൽസാണ് കേട്ടോ. ഇത് നമ്മൾ ഈ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയുള്ള കെമിക്കൽസാണ് ഫുള്ള്. കുറേയേറെ ഉണ്ട്.